ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം രണ്ട് ടൈപ്പിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡ്രസ്സിന്റെ വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഒരു ചുരിദാറാണ്. അപ്പോൾ ഇതിന്റെ ഉള്ളിലിടുന്ന വേറൊരു ഐറ്റംസ് ഉണ്ട്. ഇത് പുറമേ ആയിട്ട് യൂസ് ചെയ്യാം. ഇത് സ്ലീവ്ലെസ് ആയിട്ട് അങ്ങനെയും ഉപയോഗിക്കാം കേട്ടോ. ഇത് ഏകദാണ്ട് ഈ ഒരു ടൈപ്പിലാണ് വരിക. ഇതിങ്ങനെ ഉപയോഗിക്കുന്നവർക്ക് ഇങ്ങനെ ഉപയോഗിക്കാം. ഇതിന്റെ മേലെ ഇത് ഇട്ടുകൊണ്ട് ഉപയോഗിക്കാം. അല്ലാതെ ഇത് ഇട്ടിട്ട് ഇതിന്റെ മേലെ വേറൊരു ടൈപ്പ് വരുന്ന രീതിയിലും രണ്ട് തരത്തിലായിട്ട് ഇത് ഉപയോഗിക്കാം. മൊത്തത്തിൽ ഞാനിതൊന്ന് കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഏകദേശം ഈ ഒരു ടൈപ്പിലാണ് വരിക. അപ്പൊ ഇതിങ്ങനെ ഉപയോഗിക്കുന്നവർക്ക്, മടിയില്ലാതെ ഉപയോഗിക്കുന്നവർക്ക് ഇത് എളുപ്പമായിരിക്കും ഉപയോഗിക്കാൻ. ഇതിന്റെ മേലെ ഇത് ഇട്ടിട്ട് ഉപയോഗിച്ചാലും നല്ല ലുക്കായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഇത് പുറത്തായിട്ടും ഇടാം. ഇതിന്റെ ഉള്ളിൽ വരുന്ന ടൈപ്പിൽ ഇത് ഏകദേശം ഞാൻ ഇവൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാനിങ്ങ് വാ. ഏകദേശം ഇപ്പൊ ഇതിങ്ങനെ വെക്കുക. എന്നിട്ട് ഇതിന്റെ മേലെ ഇങ്ങനെ ഇട്ടിട്ട് ആ ഒരു ടൈപ്പിലും ഇടാം. ഇത് ഉള്ളിലാക്കിയിട്ടും ഈ ഡ്രസ്സ് രണ്ട് ടൈപ്പിലിടാം. അവന് നാണം വന്നു കേട്ടോ. അപ്പോ ഈ ഒരു കളക്ഷൻ എന്തായാലും അടിപൊളിയാണ്. നിങ്ങൾ എല്ലാവരും ഇതൊന്ന് വാങ്ങിച്ചു നോക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു ഡ്രസ്സ് വേറൊരു ടൈപ്പിൽ ഉപയോഗിക്കാം കേട്ടോ. ഒരു ജീൻസ് പാൻറ് ഉണ്ടെങ്കിൽ ഒരു ചെറിയ കുട്ടിയില്ലേ, ഒരു പത്ത് പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ ഇടാം. കുറച്ച് മുതിർന്നവർക്കായാലും ഇടാം. നല്ല ലുക്കായിരിക്കും കേട്ടോ. ഏകദേശം ഇങ്ങനെ വരുമ്പോൾ നല്ല രസമായിരിക്കും ഇട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന്റെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്. എനിക്ക് ഇട്ടിട്ട് ഇത് നല്ല കംഫർട്ടായിരുന്നു. അപ്പോൾ നിങ്ങളും ഇതുപോലത്തെ ഡ്രസ്സ്, ഈ ഒരു മോഡൽ ഡ്രസ്സ് ഇട്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിതെടുത്തത് മീഷോയിൽ നിന്നാണ്. ചെറിയ റേറ്റ് ഉണ്ടായിരുന്നു, ഫൈവ് ഹൺഡ്രഡ് അങ്ങനെ വരുന്നൊരു റേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടത് കൊണ്ട് ഞാനിത് ഒന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇതിന്റെ മറ്റേ ഭാഗം ഇതാ, ഇതിന്റെ വലിയ ഭാഗവും നമുക്കിങ്ങനെ ജീൻസ് പാൻറ്റിന്റെ കൂടെ ഇടാം, അല്ലെങ്കിൽ ജീൻസ് പാൻറ് ഇടാതെ ഷോർട്ട്സ് ഇട്ടിട്ടും ഇങ്ങനെ ഇടാം കേട്ടോ. ഏകദേശം ഇത് ഈ ലുക്കാണ് വരിക. കാണാനൊക്കെ നല്ല പ്ലെയിൻ ആണെങ്കിലും കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. രണ്ട് ലെയറായിട്ട് ഇതാ തട്ട് പോലെ വരുന്നൊരു ടൈപ്പാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, എനിക്കിഷ്ടപ്പെട്ടു. സ്റ്റിച്ചിങ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ. എല്ലാവരും കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ മീഷോയിൽ ഈ ഒരു മോഡൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരാം. Tata, bye.